Welcome back to Niva Cloth Store. Niva Cloth സ്റ്റോറിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് കുറച്ച് അസോർട്ടഡ് ആയിട്ടുള്ള മെറ്റീരിയൽ കളക്ഷൻ ആട്ടോ. ഇതൊക്കെ ഒരു സ്പെഷ്യൽ പ്രൈസിലാണ് ഇന്ന് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. എല്ലാത്തിനും വൺ പീസേ ഉള്ളൂ. ലാസ്റ്റ് പീസ് ആയതുകൊണ്ടാണ് ഈ ഒരു റേറ്റ്. ബൾക്കായിട്ട് നമ്മൾ കൊണ്ടുവന്ന സെറ്റുകളാണ്. നമുക്കറിയാം, എപ്പോഴും നമ്മൾ റൗണ്ടൊക്കെ കൊണ്ടുവരും. അപ്പോൾ അതിനകത്ത് ഇടയ്ക്ക് ഇത്തിരി മിച്ചം വന്ന കുറച്ച് മെറ്റീരിയൽസ് ഒക്കെയാണ് നമ്മൾ കൊണ്ടുവരുന്നത്. ഫസ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു റൗണ്ട് നെക്ക് പാറ്റേൺ ആട്ടോ വരുന്നത്. അതിനകത്ത് നെക്കിന്റെ പോർഷനിൽ ഹെവി ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്ക് വരുന്നുണ്ട്. ഇന്നത്തെ സ്പെഷ്യൽ റേറ്റ് എന്ന് പറയുന്നത് സിക്സ് ഫിഫ്റ്റി ആട്ടോ. സെവൻ ഡബിൾ നയൻ വരുന്നൊരു റേറ്റ് മെറ്റീരിയലാണ് സിക്സ് ഫിഫ്റ്റിക്കാട്ടോ ഇന്ന് ലഭിക്കുന്നത്. നല്ല രസമുള്ള കളക്ഷനാണ്. ഒരു മെറൂൺ ആട്ടോ ഈ ഒരു കളർ വന്നിട്ട്. നെക്സ്റ്റ് കളർ നമുക്ക് കാണാം. നെക്കിന്റെ രണ്ട് കളറും കൂടി നമ്മുടെ കയ്യിൽ അവൈലബിൾ ആട്ടോ. നെക്സ്റ്റ് കളർ വന്നിട്ട് ഈ ഒരു ഗ്രീൻ കളർ ആട്ടോ. വേറെ ഒരു വ്യത്യാസവും ഇല്ല. ലാസ്റ്റ് പീസ് ആയതുകൊണ്ടാണ് ഈ ഒരു റേറ്റിൽ പ്രൊവൈഡ് ചെയ്യുന്നത്. സിക്സ് ഫിഫ്റ്റി ആട്ടോ ഇതിന്റെ റേറ്റ് വന്നിട്ട്. നല്ല രസമുള്ള ഒരു ക്വാളിറ്റി മെറ്റീരിയലാണ്. വെറും അറുന്നൂറ്റി അമ്പത് രൂപ ആട്ടോ ഈ മെറ്റീരിയലിന്റെ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് കളറാണ്. നെക്കിന്റെ ഒരു പാറ്റേണും കൂടി നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. ഇത് നോക്കിയേ, ഈ ഒരു കളർ ഷെയ്ഡ് വരും. നല്ല രസമുള്ള ഷെയ്ഡാണ്. നേവി ബ്ലൂ കളർ ഷെയ്ഡാട്ടോ വരുന്നത്. സിക്സ് ഫിഫ്റ്റി ആണ് ഇതിന്റെ റേറ്റ്. മൂന്ന് കളേഴ്സാണുള്ളത്. അപ്പോൾ വേഗം തന്നെ ഇതൊക്കെ വാട്സപ്പ് ചെയ്തോ, അല്ലെങ്കിൽ സ്റ്റോക്ക് ഔട്ട് ആയി പോകും. കുഞ്ഞു കുഞ്ഞു ബൂട്ടാസ് വർക്ക് വരുന്നുണ്ട്. സെവൻ ഡബിൾ നയൻ ആയിരുന്നു ഇതിന്റെ ആക്ച്വൽ പ്രൈസ്. ഇന്നത്തെ സ്പെഷ്യൽ റേറ്റ് ആണ് സിക്സ് ഫിഫ്റ്റി. നെക്സ്റ്റ് കളറാണ്. നെക്സ്റ്റ് വന്നിട്ട് അടിപൊളി ഒരു കളക്ഷനാണ്. നമ്മളുടെ ഈ ഒരു കളക്ഷൻ നിങ്ങൾ ഓർക്കുന്നുണ്ടായിരിക്കും. ഫോർ ഡബിൾ നയന്റെ കളക്ഷനാണ്. ഇതിനകത്ത് ഒരു രണ്ട് പീസ് മിച്ചമുണ്ട്. അപ്പം അത് നമ്മൾ സ്പെഷ്യൽ റേറ്റ് തരികയാണ്. ഫോർ ഫിഫ്റ്റി ആട്ടോ. അമ്പത് രൂപ ഡിസ്കൗണ്ടിലാണ് ഇന്ന് പ്രൊവൈഡ് ചെയ്യുന്നത്. ഫോർ ഫിഫ്റ്റി ആണ് വരുന്നത്. ഷോള് ഇതുണ്ട്, ഈ ഒരു ടൈപ്പാണ്. ഓർഗൻസ ഒക്കെ പോലെ ഫീൽ ചെയ്യുന്ന രീതിക്കുള്ള ഒരു ഷോളാണ് വരുന്നത്. ഇങ്ങനെ വരും. ഫോർ ഫിഫ്റ്റി ആണ് റേറ്റ് വന്നിട്ട്. നല്ല നീളവും വീതിയുള്ള മെറ്റീരിയലാണ്, ഒരു രക്ഷയില്ല. നെക്സ്റ്റ് കളർ കാണാം. നെക്സ്റ്റ് ഇതിന്റെ തന്നെ ഒരു ഗ്രീൻ കളറാട്ടോ. നെക്സ്റ്റ് ലൈറ്റ് ആയിട്ടുള്ള ഗ്രീൻ കളറാണ്. നാനൂറ്റി അമ്പത് രൂപ ആട്ടോ റേറ്റ് വന്നിട്ട്. ഇന്നത്തെ സ്പെഷ്യൽ റേറ്റ് ആണ്. വെറും നാനൂറ്റി അമ്പത് രൂപ ഉള്ളൂ. അപ്പോൾ വേഗം തന്നെ വാട്സപ്പ് ചെയ്തോളൂ. നാനൂറ്റി അമ്പത് രൂപ ഫ്രീ ഷിപ്പിങ്ങിലാട്ടോ പ്രൊഡക്റ്റ് വരുന്നത്. നല്ല രസമാണ്. ഫ്രണ്ട്സിനൊക്കെ ഗിഫ്റ്റ് ഒക്കെ കൊടുക്കണമെങ്കിൽ നല്ലൊരു ഓപ്ഷനാണ്. നെക്സ്റ്റ് കളറാണ്. നെക്സ്റ്റ് വന്നിട്ട് ഇതാട്ടോ. ഇതും ഫോർ ഡബിൾ നയന്റെ ആണ്. ഇന്നത്തെ നാനൂറ്റി അമ്പത് രൂപയ്ക്കാട്ടോ. ഇതൊക്കെ ഒത്തിരി ബൾക്കായിട്ട് നമ്മൾ കൊണ്ടുവന്ന ഐറ്റാണ്. അത്രയും ഹ്യൂജ് റെസ്പോൺസ് ആയിരുന്നു ഈ ഒരു മെറ്റീരിയലിന് കിട്ടി. നെക്കിന്റെ വർക്ക് ഭയങ്കര രസമാട്ടോ കാണാനായിട്ട്. നല്ല രസമുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വർക്കാണ് നെക്കിന്റെ പോർഷനിൽ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ പ്രൈസ് ആണ് four double four fifty. Next കളറാണ്. ഇപ്പൊ കണ്ടതിന്റെ തന്നെ രണ്ട് കളറും കൂടി അവൈലബിൾ ആണ്. ഒരു ഗ്രീൻ കളറും ഉണ്ട്, അതുപോലെ ഈ ഒരു കളർ ഷെയ്ഡും ഉണ്ട് കേട്ടോ. രണ്ട് കളറും കൂടി അവൈലബിൾ ആണ്. വേണ്ടവർ വാട്സപ്പ് ചെയ്താൽ മതി. Then next കാണാൻ പോകുന്ന നമ്മുടെ ബ്രാസോ ദുപ്പട്ട വരുന്നതിനകത്ത് ഒരു ഗ്രീൻ കളർ മാത്രം മിച്ചമുണ്ട്. ഇത് ഒത്തിരി ഡിമാൻഡഡ് ആണ്. ലാസ്റ്റ് പീസ് ആയതുകൊണ്ടാണ് നമ്മൾ ഇതിന്റെ ആക്ച്വൽ റേറ്റ് എന്ന് പറയുന്നത് എയ്റ്റ് ഡബിൾ നയൻ ആണ്. ഇന്നത്തെ സ്പെഷ്യൽ പ്രൈസ് എന്ന് പറയുന്നത് സെവൻ ഡബിൾ നയൻ ആട്ടോ. സെവൻ ഡബിൾ നയൻ ആണ് ഈ ഒരു പ്രൊഡക്റ്റ് കിട്ടുന്നത്. ബ്രാസോ ദുപ്പട്ട, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബ്രാസോ ദുപ്പട്ടയാണ് ഇതിന്റെ കൂടെ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. കിഡിലൻ കളക്ഷൻ ആട്ടോ. നോക്കി, ഇങ്ങനെ വരും. നല്ല രസമുള്ളൊരു കിഡിലൻ കളക്ഷനാണ്. അടിപൊളിയാണ് നെക്കിന്റെ പോർഷനിലെ വർക്കൊക്കെ കാണാനായിട്ട്. നെക്സ്റ്റ് കളക്ഷൻ കാണാം.
നെക്സ്റ്റ് വന്നിട്ട് വിചിത്ര സിൽക്ക് ആട്ടോ. ഇതിന്റെ ഫ്രണ്ട് പോർഷനിലും അതുപോലെ ലാസ്റ്റ് ടാസിൽസിലും വർക്ക് വരുന്ന രീതിക്കുള്ള വിചിത്ര സിൽക്കിന്റെ കളക്ഷനാണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആട്ടോ ഇതിന്റെ കൂടെ. ലൈനിങ് വിത്ത് ലൈനിങ് ആണ് മെറ്റീരിയൽ വന്നിട്ട്. ബോട്ടം വന്നിട്ട് സാൻഡോൺ ബോട്ടം ആണ്. ഷോളിലും കംപ്ലീറ്റ് എംബ്രോയ്ഡറി വർക്ക് ഉണ്ട്. ആക്ച്വലി ഇതൊന്ന് നയൻ ഡബിൾ നയൻ സംതിങ് ഉണ്ടായിരുന്ന റേറ്റ് ആണ്. ഇന്നത്തെ സ്പെഷ്യൽ പ്രൈസ് എന്ന് പറയുന്നത് എയ്റ്റ് ഡബിൾ നയൻ ആണ്. നൂറ് രൂപ ഓഫിലാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബ്രാസ് സോറി ദുപ്പട്ട അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഭയങ്കര രസമായിട്ടാണ് കാണാനായിട്ട്. എയ്റ്റ് ഡബിൾ നയൻ ആണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നെക്സ്റ്റ് കളറാണ്. നെക്സ്റ്റ് വന്നിട്ട് ഒരു ജോർജറ്റ് കളക്ഷൻ ആട്ടോ. ഇതുണ്ട്, ഇങ്ങനെ വരും. താഴത്തെ പോർഷനിലാണ് ഹെവി ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്ക് വരുന്നത്. മുകളിലേക്ക് കുഞ്ഞു കുഞ്ഞു വർക്കാണ് വന്നിരിക്കുന്നത്. നല്ല രസമുള്ളൊരു കളക്ഷൻ ആട്ടോ ഇതും. ഇതിന്റെ ഷോളും ഹെവി ആയിട്ട് ഇപ്പോഴത്തെ എനിക്കൊന്ന് ട്രെൻഡിങ് ആയിട്ട് വിചിത്ര സിൽക്കിലും അതുപോലെ പല ഫാബ്രിക്കിൽ ഈ ഒരു വർക്ക്, എംബ്രോയ്ഡറി വർക്ക് നമുക്ക് റണ്ണിങ് മെറ്റീരിയൽസ് ആയിട്ട് പോലും ഇപ്പം മാർക്കറ്റിൽ കിട്ടുന്നതാണ്. അപ്പോൾ ആ അതിന്റെ തന്നെ ചുരിദാർ മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. ഭയങ്കര റേറ്റ് ഉള്ള ഒരു ഐറ്റം ആട്ടോ ഇത്. ആക്ച്വലി ഒരു നയൻ ഡബിൾ നയൻ അല്ല സോറി ഇത് ആയിരത്തി അഞ്ഞൂറ്റി സംതിങ് ഒക്കെ റേറ്റ് വരുന്ന ഒരു ഐറ്റം ആണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ പ്രൈസ് എന്ന് പറയുന്നത് nine double nine free shipping ആണ്. ഇതിന്റെ ബോട്ടം വന്നിട്ട് സാൻഡോൺ ബോട്ടമാണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. വെറും നയൻ ഡബിൾ നയൻ ആട്ടോ. ഇത്രയും നല്ലൊരു ജോർജറ്റ് ആണ് മെറ്റീരിയൽ വന്നിട്ട്. നെക്സ്റ്റ് കളറാണ്. നെക്സ്റ്റ് വന്നിട്ട് സെമി സിൽക്കിലൊരു റൗണ്ട് നെക്ക് ആട്ടോ. ഇതും നമ്മൾ ഹ്യൂജ് ആയിട്ട് റീസ്റ്റോക്ക് ചെയ്തൊരു ഐറ്റമാണ്. നല്ല രസമുള്ളൊരു കളക്ഷനാണ്. അതിന്റെ ലാസ്റ്റ് രണ്ട് പീസും കൂടെയാണ് നമുക്കിപ്പോൾ മിച്ചമുള്ളത്. ഇന്നത്തെ റേറ്റ് എന്ന് പറയുന്നത് ഫൈവ് ഫോർ നയൻ ആട്ടോ ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത്. രണ്ടെണ്ണമാണ്. ഇതാണ്, നമ്മൾ ഓപ്പൺ പോലും ചെയ്തില്ല, കുറേ റീസ്റ്റോക്ക് ചെയ്തെടുത്താണ് ഈ മെറ്റീരിയൽ. പിന്നെ ഷോൾ വന്നിട്ട് നെറ്റ് ഷോളാട്ടോ. നല്ലൊരു നെറ്റിന്റെ ഷോളാണ് ഇതിനോട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. റൗണ്ട് നെക്ക് പാറ്റേണാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ ഒരു കളറും കൂടി ഉണ്ട് കേട്ടോ. ഇതൊരു ആഷ് കളറാട്ടോ. ഇത്രയും കളേഴ്സിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമുള്ള കളക്ഷൻ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, നമുക്ക് വാട്സപ്പ് ചെയ്യുക. കൂടുതൽ കളക്ഷൻസ് ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ടാറ്റ.